ഓരോരുത്തരും ജനിക്കുമ്പോൾ അവർക്ക് ഓരോ ബോധമണ്ഡലമുണ്ട്. നെഗറ്റീവ് എനർജിയാണ് നമ്മൾ ഡെയിലി ഉപാസനയെങ്കിൽ ആ നെഗറ്റീവ് എനർജി നമ്മളെ ഭരിക്കുകയല്ലേ, പിന്നെ ഒരിക്കലും വിട്ടുപോകില്ലല്ലോ. ഇവരുടെ ബ്രെയിൻ ഹാക്ക് ചെയ്യും അവർ.
ഉം.
പിന്നെ ഇവർക്ക് നന്മ ചിന്തിക്കാൻ ഒക്കില്ല. നല്ല ബോധമണ്ഡലമുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എന്തൊക്കെ അവസ്ഥ വന്നാലും. അപ്പോൾ സ്വാഭാവികം മരണം നടന്ന ഒരാൾ വേറെ ഫ്രീക്വൻസിയിലും ആത്മഹത്യ നടന്ന കേസിലുള്ള സോള് നടക്കുന്ന ഇരിക്കുന്നത് വേറെ ഫ്രീക്വൻസിയിലാണ്. അന്ന് എനിക്ക് വലിയൊരു സത്യം മനസ്സിലായി.
സാർ, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം ഒന്നുകൂടെ ചോദിക്കാം. അതിനകത്തിൽ ഇപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ മനോഭാവങ്ങൾ മാറുമെന്ന് സാറ് പറഞ്ഞു.
ആ
ആ രീ അല്ലെങ്കിൽ അതേ ശക്തികൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുമോ?
എനിക്ക് മനസ്സിലായില്ല.
ആ ഒരു മൂർത്തിയുടെ ശക്തികൾ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുമോ?
ആ
എന്ന് വെച്ചാൽ ഇത് ചെയ്യുന്ന ആ ആരാധിച്ച് നമ്മൾ ഇതിനെ ആരാധിച്ച് ആരാധിച്ച് വന്നുകൊണ്ടിരിക്കുക.
ഏത് അതിനെ ആരാധിച്ചാലോ? ആ
ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാനിപ്പോൾ ഇങ്ങനെ എന്ന് വെച്ചാൽ തുടക്ക സമയത്ത് ഇവർ ഏതെങ്കിലും ഒരു ടൈമിലായിരിക്കുമല്ലോ ഇവർ ഈ ഒരു മൂർത്തിയുടെ ആരാധനയിലേക്ക് പോകുന്നത്. ആരാധിച്ച ഒരു സമയമൊക്കെ കഴിഞ്ഞിട്ട് ഇവരെന്ത് വിചാരിക്കുന്നുണ്ടോ അത് നടക്കും. എന്നുവെച്ചാൽ അവിടെ പോയി കർമ്മം ഒന്നും ചെയ്യാതെ തന്നെ ആ മൂർത്തിക്ക് ചെയ്യാൻ പറ്റുന്നൊരു പവർ ഉണ്ടല്ലോ, അത് ആ മനുഷ്യനിലേക്ക് എത്തും എന്നുള്ളത്.
വരും. ആ എനർജി ട്രാൻസ്ഫർ ചെയ്തല്ലോ ഇങ്ങോട്ട്.
ഉം.
സ്ഥിരം നമ്മൾ അതുമായിട്ടല്ലേ കണക്റ്റായി നിൽക്കുന്നത്. അപ്പോൾ ആ എനർജി നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും, ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. ഹീലിങ്ങിൽ നടക്കുന്നത് തന്നെയല്ലേ.
ഉം.
ഹീലിംഗ് നമ്മൾ നെഗറ്റീവ് എനർജി മാറ്റിയിട്ട് പോസിറ്റീവ് എനർജി കൂടെ കൊടുത്തു. അപ്പോൾ ആ പോസിറ്റീവ് എനർജി പിന്നെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ നെഗറ്റീവ് എനർജിയാണ് നമ്മൾ ഡെയിലി ഉപാസനയെങ്കിൽ ആ നെഗറ്റീവ് എനർജി നമ്മളെ ഭരിക്കുകയല്ലേ, പിന്നെ ഒരിക്കലും വിട്ടുപോകില്ലല്ലോ. അങ്ങനെ നിൽക്കും.
ഉം. നമ്മൾ പോണോന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മളെ വിട്ടു പോകത്തില്ല.
ബുദ്ധിമുട്ടാണ്. കാരണം അതാ നമ്മളുടെ ആത്മാവിൻ്റെ അംശത്തിലേക്ക് ഇത് കംപ്ലീറ്റ് എംബഡഡ് ആയിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒഴിവാക്കാൻ ഒന്നും അവർക്ക് ഒഴിവാക്കാൻ തോന്നില്ല. ഈ പിന്നെ ഇവരെ ഭരിക്കുന്നത് ഈ മൂർത്തിയുടെ ആ ഒരു എനർജിയാണ്.
ഉം.
ഇവരുടെ ബ്രെയിൻ ഹാക്ക് ചെയ്യും അവർ.
ഉം.
പിന്നെ ഇവർക്ക് നന്മ ചിന്തിക്കാൻ ഒക്കില്ല.
അപ്പൊ ശരിക്കും ഈ മൂർത്തികളെ ഇവരെ അടിമപ്പെടുത്തുന്നതല്ല, മൂർത്തികൾ ഇവരെയാണോ അടിമപ്പെടുത്തുന്നത്?
ആ അത് അവരുടെ തെറ്റിദ്ധാരണയാണ്. ഇവരുടെ അടിമയല്ല, അവർ ഇവർക്ക് അടിമയായി മാറും.
ഉം.
ശക്തിയായ സാധനങ്ങളുള്ള മൂർത്തികളെ ആരാധിക്കുന്നവർക്ക് അങ്ങനെയാണ് അവസാന അനുഭവം.
ഉം.
അവരങ്ങനെയായി മാറും. അതും ഇതും ഒന്നായി മാറുന്ന അവസ്ഥയിലേക്ക് വരും.
അപ്പൊ ഈ മൂർത്തികളൊക്കെ മൂർത്തികളുടെ അണ്ടറിലേക്ക് നമ്മളെ പിടിച്ചു കൊണ്ടുവരികയാണ്. നമ്മൾ അവരുടെ അടിമകളാക്കി ഇവർ മാറ്റി, ആ എന്നുവെച്ചാൽ അവരുടെ ശക്തി എന്താണോ അതിവിടെ വീണ്ടും നിലനിർത്തുന്ന ആ ഒരു തലത്തിലേക്കാണ് അപ്പൊ ഈ ഒരു സംവിധാനം പോകുന്നത്.
കാരണം അവർ നമ്മളെക്കാൾ ശക്തരാണല്ലോ എനർജി തലത്തിൽ.
ഉം.
ഇപ്പം നമ്മൾ പലരും പറയുന്നത് എൻ്റെ അടിമയാണ് ഞാൻ ഉപാസിക്കുന്ന മൂർത്തി എന്നാണ്, ഉപാസനാമൂർത്തി എന്നാണ്.
ഉം.
ഉപാസന കൂടി കൂടി വരുമ്പോൾ ഈ മൂർത്തികൾ തന്നെ നമ്മളുടെ ബോധമണ്ഡലത്തിലേക്ക് വന്ന് നമ്മളെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലാവും.
ഉം.
അപ്പോൾ പിന്നെ നമ്മൾക്കവിടെ കൺട്രോളില്ല, നമ്മുടെ ബ്രെയിൻ അവർ ഹാക്ക് ചെയ്ത അവസ്ഥയിലാവും.
അപ്പൊ ഞാൻ ആദ്യം ചോദിച്ചതുപോലെ കുട്ടിച്ചാത്തനെ ആരാധിക്കുന്നവര് ചാത്തനായി മാറും.
നമ്മൾക്ക് തോ ആ ആ ആ ഒരു ഫ്രീക്വൻസിയിലേക്കേ അവർക്ക് പോകാൻ പറ്റുള്ളൂ. അവരുടെ സോളിന് മരിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്ന് വേർപെട്ട ആ സോള് എന്താണോ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത് ആ തലത്തിലേക്ക് പോവുള്ളൂ.
ഉം.
എല്ലാവർക്കും ഒരേ ഫ്രീക്വൻസി അല്ല.
ഉം.
ഓരോരുത്തരും ജനിക്കുമ്പോൾ അവർക്ക് ഓരോ ബോധമണ്ഡലമുണ്ട്. കോൺഷ്യസ്നെസ് ലെവൽ എന്ന് ഇംഗ്ലീഷിൽ പറയാം.
ഉം.
ഈ കോൺഷ്യസ്നെസ് ലെവൽ ഏത് ഫ്രീക്വൻസിയിലാണോ ആ ഫ്രീക്വൻസിയിലേക്കേ പോവുള്ളൂ. എല്ലാ മരിച്ച ആൾക്കാരും പോകുന്ന ഒരു ഫ്രീക്വൻസിയിലല്ല. ഞാനൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ ഞാൻ പറയാം. എൻ്റെ അടുത്ത് വന്ന ഒരു അനിയൻ, കൊല്ലത്തു നിന്ന് ഒരാളാണ്. അയാളിൽ ജ്യേഷ്ഠൻ്റെ എൻറ്റിറ്റിയെ കാണുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, പേരടക്കം ഞാൻ പറഞ്ഞു. പേരടക്കം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ അവസാനം സമ്മതിച്ചു, ശരിയാണ്, അതെൻ്റെ ജ്യേഷ്ഠനാണ് സാറ്. ആ ഞാൻ പറഞ്ഞു, ഒരു സുരേഷ് ഗോപിയുടെ ഒക്കെ ഉയരവും തടിയൊക്കെ ഉള്ള ഒരാൾ, ഒരു മാർഷൽ ആർട്സ് പഠിച്ച ഒരാളെ പോലെ തോന്നുന്നു പറയാണ്, കരാട്ടെ മാസ്റ്ററാണ്. ഇയാൾക്കൊരബദ്ധം പറ്റി തൂങ്ങി മരിച്ചത്. ഭാര്യയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്രില്ലിൽ കഴുത്തിൽ കറുത്തൊരു ഷോള് കെട്ടി നിന്നതാണ്. ഇതുപോലെ വിർട്ടിഫൈഡ് ടൈൽസ് ആയിരുന്നു, തെന്നിപ്പോയി. ഭാരം പത്ത് നൂറിന് മേലെ ഉള്ള ഒരാളായിരുന്നു. കുടുക്ക് കറക്റ്റായിരുന്നു, ആൾ പോയി. ഈ ആളിൽ മരിച്ചിട്ട് ഏഴ് വർഷമായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ അനിയൻ എൻ്റെ അടുത്ത് വരുമ്പോൾ, ഇയാൾ ഈ മരിച്ചുപോയ മനുഷ്യൻ്റെ അനിയൻ. പക്ഷെ അവരുടെ അച്ഛൻ സ്വാഭാവിക മരണമാണ്, ക്യാൻസർ വന്ന് മരിച്ചത്. അത് അഞ്ച് വർഷമായിട്ടുള്ളൂ. ഞാനപ്പോൾ ഈ സോളിനെ വിളിച്ചപ്പോൾ ചോദിച്ചു, എന്തിനാണ് അനിയനിൽ നിൽക്കുന്നത്, ജ്യേഷ്ഠൻ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മകളുണ്ട്, മകളെ ഇവനെ ഏറ്റെടുക്കണം. അത് പറഞ്ഞോടുകൂടി ആ സോള് സ്വതന്ത്രമായി പോവുകയും ചെയ്തു. പക്ഷെ അതിനു മുമ്പ് ഞാനൊരു ചോദ്യം ചോദിച്ചു, അച്ഛൻ മരിച്ചത് അറിഞ്ഞോ, അച്ഛനെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറയണ അച്ഛൻ വേറെ ലോകത്താണ്. അപ്പോൾ സ്വാഭാവികം മരണം നടന്ന ഒരാൾ വേറെ ഫ്രീക്വൻസിയിലും ആത്മഹത്യ നടന്ന കേസിലുള്ള സോള് നടക്കുന്ന ഇരിക്കുന്നത് വേറെ ഫ്രീക്വൻസിയിലാണ്. അന്ന് എനിക്ക് വലിയൊരു സത്യം മനസ്സിലായി. അതുകൊണ്ടായിരിക്കണം ഈ സ്വർഗം നരകം കൺസെപ്റ്റൊക്കെ വരാൻ കാരണമെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ് അനുഭവങ്ങളിലൂടെ.
അപ്പൊ ഈ പാപം ചെയ്തവരും പാപം ചെയ്യാത്തവരും അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റിനപ്പുറത്തേക്കും സ്വന്തമായ ജീവനെടുത്തവരും സ്വാഭാവിക മരണം അതാണോ അപ്പൊ?
അതെ അതെ, അത് ഡിഫറൻസ് ഉണ്ട്. രണ്ടും രണ്ട് ഫ്രീക്വൻസിയിലേക്കാണ് പോകുന്നത്.
ഉം.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ അനേക സ്വർഗവും നരകവും ഉണ്ട്, ഒരു സ്വർഗവും നരകവും അല്ല.
ഉം.
അതായത് ഇപ്പോൾ ആതിരയ്ക്കൊരു ഫ്രീക്വൻസി ഉണ്ട്, ക്യാമറാമാനൊരു ഫ്രീക്വൻസി ഉണ്ട്, എനിക്കൊരു ഫ്രീക്വൻസി ഉണ്ട്.
ഉം.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫ്രീക്വൻസിയിലേക്കാണ് ഞാൻ പോകുന്നത്. അതായത് ആകെ തുക ഇന്ന് വരെ ഞാൻ ജീവിച്ച ഇത്ര വയസ്സ് വരെ ഞാൻ ജീവിച്ചപ്പോൾ ഞാൻ ഉൾക്കൊണ്ട കാര്യങ്ങൾ, കണ്ടത്, കേട്ടത്, നമ്മുടെ കോഗ്നിറ്റീവ് എബിലിറ്റി വെച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ, നമ്മുടെ ബോധമണ്ഡലത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിൻ്റെ ആകത്തുകയാണ് എൻ്റെ ഫ്രീക്വൻസി.
ഉം.
അപ്പം ഞാൻ മെഡിറ്റേറ്റ് ചെയ്തിരുന്നപ്പോൾ ഔട്ട് ഓഫ് ബോഡി പോയിരുന്ന ഗുരുക്കന്മാരുടെ സന്നിധിയിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്ത ഒരാളാണെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ തലത്തിലേക്ക് തന്നെ പോകും. അതേസമയം ഇതൊന്നും അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ വേറൊരു കീഴ്ത്തട്ടിലേക്കായിരിക്കും പോകുന്നത്, ഒരു ലോവർ ലെവൽ ബീയിങ് ആയി മാറും ആത്മാവ്.
ഉം.
മറ്റേതൊരു ഹയർ ലെവൽ ബീയിങ് ആയി മാറും.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കോടിക്കണക്കിന് ജനങ്ങൾക്ക് പലർക്കും പല ഫ്രീക്വൻസിയാണ്. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരും ഓരോ ഫ്രീക്വൻസിയിലേക്കാണ് പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും ഒരു സ്ഥലത്തേക്കല്ല, ഒന്നോ രണ്ടോ സ്ഥലത്തേക്കല്ല, ഒരു സ്വർഗം ഒരു നരകം അതല്ല ഞാൻ മനസ്സിലാക്കി.
അനേകം സ്വർഗങ്ങളും നരകങ്ങളും ഉണ്ട്.
അനേകമുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ മനസ്സിലാക്കിയതാണ്. മരിച്ചവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് സ്വാഭാവിക മരണം നടന്നവരുടെ ആ ലോകത്തേക്ക് ഇവർക്ക് പ്രവേശനമില്ലെന്നാണ് പറയുന്നത്, കാണാൻ പോലും പറ്റുന്നില്ല.
ഉം.
അപ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ സോള് പറയുന്നതാണത്.
അപ്പൊ ഈ എന്താ നമുക്കിഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ മരണപ്പെട്ടതിന് ശേഷമേ ചില ആൾക്കാര് ഇവിടെ സർവൈവ് ചെയ്യാൻ പറ്റാതെ മരണം തെരഞ്ഞെടുക്കുന്നത് തന്നെ ഈ പുറത്തേക്ക് പോയിട്ട് ഇവരെ കാണാമെന്നുള്ള ഒരു രീതിയിലാണല്ലോ.
ഉം. ഉം. ഉം.
എന്നുവെച്ചാ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ചിലരങ്ങനെ ചെയ്യും. ഉം.
എനിക്കിവിടെ ഇനിയിപ്പോ അവരില്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ മരിക്കാൻ പോകുന്നു, ഞാൻ അവരുടെ അടുത്തേക്ക് പോകാൻ പോകുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അത് തന്നെ ഒരു വലിയ മണ്ടത്തരല്ലേ?
അതെ, അവർക്കിത് അറിയില്ല.
ഉം.
സ്വാഭാവിക മരണം നടന്നവരുടെ അടുത്തേക്ക് എല്ലാവരും പോവുക. കാരണം നല്ല ബോധമണ്ഡലമുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എന്തൊക്കെ അവസ്ഥ വന്നാലും.
ഉം. ഉം.
അല്ലാത്തവരാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്. ഇപ്പം ഇന്നലെ ഒരു എൻ്റെ അടുത്ത് വന്നൊരു പയ്യൻ വിളിച്ചിരുന്നു. അവരുടെ വീട് വളരെ ഹോണ്ടഡ് ആണ്, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അവൻ വീട് വിട്ട് മാറി, ഭാര്യ അവനും മക്കളും വേറെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഉം.
ചെങ്ങന്നൂർ എന്നുള്ളൊരു പാർട്ടിയാണ്. ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറയാണ്, സാറേ സാറ് പറഞ്ഞില്ലേ ആ വീട് മഹാമോശമാണ്, അച്ഛനൊറ്റയ്ക്ക് താമസിച്ചിരുന്നില്ലേ, അച്ഛൻ രണ്ടു ദിവസം മുമ്പ് തൂങ്ങി മരിച്ചു.
പുള്ളിയുടെ അച്ഛനോ?
അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. സാറേ വിശദമായിട്ട് ഞാൻ വരാം, അപ്പോൾ നമ്പർ ലാസ്റ്റ് വീക്കിൽ വരുന്നുണ്ട്, വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞേക്കാം.
ഉം.
രണ്ടാമത്തെ സിറ്റിങ്ങിന് വരുന്നതാണ്.
ഉം.
നോക്കൂ, ആ വീട്ടിൽ താമസിച്ച വ്യക്തി ആത്മഹത്യയിലേക്ക് പോയി. ഞാൻ പറഞ്ഞു, അവിടെ ഇവർ താമസിച്ചെങ്കിൽ ഇവരെ അത് ബാധിക്കും. ഇപ്പം ഞങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ജിയോപ്പതിക് സ്ട്രെസ് ഉള്ള ഒരു സ്ഥലം. ഇപ്പം നമ്മുടെ ഭൂമി, ഇത് നമ്മുടെ ഭൂമിയിൽ നമ്മുടെ വീടിരിക്കുന്നു. ഈ ഭൂമിയുടെ ലെയറുണ്ട്, പല അടുക്കുകളുണ്ട്. ഈ അടുക്കുകളിൽ എന്തെങ്കിലും ഒരു എനർജി നമ്മുടെ ഭൂമിയിൽ താമസിക്കുന്നതിന് മനുഷ്യരുടെ എനർജിക്ക് വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ താമസിക്കുന്നവരെ അത് ബാധിക്കും. ഇതാണ് നമ്മൾ ഫെങ്ഷുയിലൂടെയും ഊർജത്തിൻ്റെ സയൻസിലൂടെയും മാറ്റിക്കൊടുക്കുന്നത്, ഹീൽ ചെയ്തൊക്കെ മാറ്റിക്കൊടുക്കുന്നത്.
ഉം.
ഒരു ക്രിസ്റ്റല് ആ ഭൂമിയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതപ്പം മാറും. ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, എത്രയോ സ്ഥലത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. വളരെ റിസ്ക്കാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ വീടില്ലേ, ആ വീട്ടിൽ ചെയ്തു കൊടുത്തപ്പോൾ ഒരുപാട് ബാധകളുള്ള വീടാണത്.
ഉം.
അവിടെ ചെയ്യുമ്പോൾ ഞാൻ എന്നെ സംരക്ഷിക്കണം, സ്ഥാപന ജംഗമം, എൻ്റെ മക്കള്, ഭാര്യ, കുടുംബം എല്ലാത്തിനെയും സംരക്ഷിച്ചതിന് ശേഷമേ ഈ കർമ്മം ചെയ്യുള്ളൂ. പക്ഷെ അവർ രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് ഒരു സത്കർമ്മമാണ്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് അവർ ആജീവനാനന്ദാലും രക്ഷപ്പെടുകയാണ്. ആ ക്രിസ്റ്റൽ, ക്രിസ്റ്റലിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു ക്രിസ്റ്റൽ ഒരു തവണ ഒരു പ്രോഗ്രാം ഫോർ എവർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്താൽ അത് കൊല്ലങ്ങളോളം അവിടെ കിടക്കുന്നിടത്തോളം കാലം അവിടെ അതേ രീതി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
ആ ക്രിസ്റ്റൽ ആ പ്രോഗ്രാം ചെയ്യുന്ന ഇൻറ്റൻഷനിലാണ് ആ പ്രവർത്തിക്കുന്നത്.
ഉം.
One program at a time in one crystal എന്നാണ് ക്രിസ്റ്റലിൻ്റെ നിയമം. ക്രിസ്റ്റൽ ഹീലിങ്ങിനെ കുറിച്ച് വിശദമായിട്ട് പിന്നീട് നമുക്ക് വേറെ സെക്ഷനിൽ സംസാരിക്കാം.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ അതിന് പരിഹാരമായിട്ട് ഞാൻ ക്രിസ്റ്റൽസാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ തവണ വന്നവർ അവരൊരു തിരുമേനിയുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഒരു ഹീലറിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, ക്രിസ്റ്റൽ വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ വെച്ചോളൂ എന്ന് പറഞ്ഞവർ.
ഉം.
അതിന് പരിഹാരമാവും, പ്രശ്നം വെച്ച് നോക്കി. അപ്പോൾ ക്രിസ്റ്റൽ ഇതിന് നല്ലൊരു പരിഹാരമാണ്. അങ്ങനെ എത്രയോ പേര് വന്നിട്ട് ചെയ്തിട്ട് പോകുന്നു, അവർക്ക് പരിഹാരം കിട്ടുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ പല രീതിയിൽ നമുക്കിത് ചെയ്യാം. ഇത് ചിലർക്ക് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യുമ്പോൾ ആളുകൾ വിചാരിക്കും അയ്യോ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നു. ഒരു ഹോമമൊക്കെ നടത്തുമ്പോൾ ഭയങ്കര ഹൈപ്പാണ്, ചോദിക്കുന്ന പൈസയും കിട്ടും.
ഉം.
<laughs> അതാ.
എന്നാ അതാണ് അത് ഓരോ കണ്ട് പരിചിതമായ രീതിക്ക് പ്രത്യേകം ഒരു ആൾക്കാർ അറ്റാച്ച്ഡ് ആവുമല്ലോ.
ആ അതെ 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 പരിഗണനയുണ്ട്. അതെ അതെ,
പരിചിതമല്ലാത്ത കാര്യങ്ങൾ എക്സ്പീരിയൻസുകൾ കേട്ട് കഴിഞ്ഞാൽ മാത്രമേ ഒന്ന് ട്രൈ ചെയ്യാൻ പോലും ആൾക്കാർക്ക് ഒരു മാനസികാവസ്ഥ ഉണ്ടാവുള്ളൂ.
ശരി, കറക്റ്റ് കറക്റ്റ്, അതെ,
Okay sir, thank you.
Okay.